ഇന്ന് നമ്മോട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത് മിനി ഫിലിപ്പാണ്. മിനി ഫിലിപ്പ് നമുക്ക് നേരിട്ട് സംസാരിക്കാം. മാഡം, മാഡത്തിന്റെ കുടുംബകാര്യങ്ങളെ കുറിച്ചും കുടുംബത്തിലെ എത്ര മെമ്പർമാരുടെ എവിടെ എന്ന സ്ഥലങ്ങളെ കുറിച്ചൊന്ന് വ്യക്തമായി പറയാൻ പറ്റും?
എന്റെ കുടുംബം എന്ന് പറയുന്നത് എനിക്ക് രണ്ട് മക്കളുമാരാണ്. ഒരു മോനും ഒരു മോളുമാണ്. മോള് വിവാഹം കഴിച്ച് അഞ്ചൽ എന്ന സ്ഥലത്താണ് മോളെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത്. മോന് ഇപ്പൊ ഒരു വർഷമായി മോന്റെ വിവാഹം കഴിഞ്ഞു. എനിക്കൊരു മോനും ഒരു മോളുമാണ്. പിന്നെ പിന്നെ ഇതാണ് എന്റെ കുടുംബം. എനിക്ക് ജോലി ഇല്ല, എനിക്ക് ഞാൻ ഹൗസ് വൈഫാണ്. ഇതാണ് എന്റെ കുടുംബം.
മാഡം, ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് എക്സസൈസ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് മാഡത്തിന് ഉണ്ടായിരുന്ന പ്രയാസം എന്തൊക്കെയായിരുന്നു?
എനിക്ക് അത്യാവശ്യം നല്ല തടിയുണ്ടായിരുന്നു. പിന്നെ വണ്ണം കൂടുതലായിരുന്നു എന്റെ പ്രശ്നം. പിന്നെ വയറുമായിരുന്നു എന്റെ പ്രശ്നം. ഇപ്പം പിന്നെ ഇപ്പം നന്നായിട്ട് എനിക്ക് വയറ് ഒരു അൻപത് ശതമാനത്തോളം എന്റെ വയറ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ വെയിറ്റും നല്ലതുപോലെ നന്നായിട്ടൊരു പിന്നെ നല്ല വെയിറ്റും കുറഞ്ഞിട്ടുണ്ട്. അപ്പം സാറ് പറഞ്ഞു തന്ന ഫുഡ് ക്രമീകരിച്ചും പിന്നെ ഫുഡ് ക്രമീകരിച്ചും എക്സസൈസുമാണ് അതിന്റെ മാറ്റത്തിന് കാരണം.
ഈ ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷമുള്ള മാഡത്തിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്?
എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് ശരീരം എന്റെ നല്ലപോലെ ഫ്ലെക്സിബിളായി. എനിക്കെല്ലാം ഇരിക്കാനും നടക്കാനും സ്റ്റെപ്പ് കയറാനും എല്ലാം എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. മറ്റേത് എനിക്കാണെങ്കിൽ ഒരു പത്ത് മീറ്റർ നടക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ആയിക്കുവാ, നല്ല കിതപ്പുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ആ ഒരു കിലോമീറ്റർ വരെ കൈവീശി നടക്കുന്നാലും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇപ്പൊ അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ശരീരത്തെ നല്ലപോലെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഒരു വെയിറ്റ് നല്ലപോലെ കുറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് നടുവിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് എനിക്കിപ്പോ അങ്ങനെ ഒരു പ്രശ്നമേ തോന്നുന്നില്ല. പിന്നെ എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ഇരിക്കുന്നിട്ട് എഴുന്നേക്കാനായിട്ട് ഒട്ടും പറ്റില്ലായിരുന്നു. എനിക്കിപ്പോ നല്ലപോലെ എഴുന്നേക്കാനും ഇരി ഇരുന്ന് നല്ലപോലെ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. ഉം അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ പിന്നെ എനിക്ക് ഇതിൽ നിന്ന് ഇത് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്, നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ മാഡം നേരത്തെ പറഞ്ഞ ശരീരത്തിൽ നീര് ഉണ്ടായിരുന്നു. ആ നീരുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറയാനുള്ളത്?
നീര് ശരീരത്തിനകത്ത് ഈ വെയിറ്റ് വണ്ണം കൂടുതലുണ്ടായതുകൊണ്ട് കൈയുടെ പുറഭാഗവും പിന്നെ എല്ലാം മുഖവും എല്ലാം നന്ന ഈ മുതുക് ഷോൾഡർ ഭാഗവും എല്ലാം നല്ലപോലെ ഇങ്ങനെ വീർത്ത് പൊങ്ങി പോലെ ഇരിക്കുമായിരുന്നു. ഇപ്പൊ എക്സസൈസ് ചെയ്തതിന് ശേഷം അതെല്ലാം അങ്ങ് മാറി. ആ നീരിൻ്റെതായിട്ടുള്ള ഒരു വീഴ്ചയെല്ലാം അങ്ങ് മാറി. ഇപ്പൊ നല്ല പോലെ അങ്ങ് നല്ല ഫിറ്റായി അങ്ങ് ശരീരം.
ഉറക്കം എങ്ങനെയുണ്ട്? ഉറക്കം
ഉറക്കം എനിക്ക് പകലാണെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഉറക്കം വരുമായിരുന്നു. അങ്ങനെ ഒരു ഭയങ്കര പകലൊക്കെ നല്ലപോലെ ഉറങ്ങുമായിരുന്നു. അന്നേരം എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു രാത്രി പിന്നെ ഈ എങ്ങനെ ഉറങ്ങുമെന്ന്. ആ പക്ഷെ ഇപ്പൊ എനിക്ക് പകല ഉറക്കം എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. പകല് ഞാൻ ഉറങ്ങാ ഉറങ്ങത്തേ ഇല്ല. രാത്രി നല്ലപോലെ എനിക്ക് ഉറങ്ങാനും പറ്റുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒരു പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ നല്ല ഉറക്കം, ഒരു ഏഴ് മണിക്കൂർ നല്ലപോലെയുള്ള ഉറക്കം കിട്ടുന്നുണ്ട്. ഉറക്കം കിട്ടുന്നുണ്ട് നന്നായിട്ട്.
ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആദ്യത്തെ ഇരുപത് മിനിറ്റ് മോട്ടിവേഷൻ അല്ലെങ്കിൽ മെന്ററിങ് അത് എത്രത്തോളം പ്രയോജനപ്പെടുന്നുണ്ട്?
ആ അത് നല്ല പ്രയോജനപ്പെടുന്നുണ്ട്. കാരണം എല്ലാവരുടെയും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പറയുകയും അത് പിന്നെ നമ്മൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അത് പ്രയോജനപ്പെട്ടു. എനിക്ക് ആദ്യ ക്ലാസ് തൊട്ടേ എനിക്ക് നന്നായിട്ട് തന്നെ അതൊക്കെ ഇത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നും, കാരണം ഇത്രയും നല്ല മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ പിന്നെ അതിന് പിന്നെ കയറാതിരിക്കത്തില്ലല്ലോ. അതാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കാരണം. ആ മോട്ടിവേഷൻ ക്ലാസ്, സാറിന്റെ മോട്ടിവേഷൻ ക്ലാസ് ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുന്നുണ്ട് നല്ല രീതിയിൽ. ആ പറയുന്ന പോലെ കാര്യങ്ങൾ ക്രമീകരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം മാഡത്തിന്റെ ജീവിത ശൈലിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഓ തീർച്ചയായിട്ടും ജീവിതശൈലി ഒരുപാട് മാറിയിട്ടുണ്ട്. മറ്റേത് ഞാനങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കാറൊന്നും അധികം ഇല്ല. നമ്മൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി അങ്ങനെ ഒരു ഇതായിരുന്നു. മക്കളുമാർ രണ്ടുപേരും ഞാൻ പറഞ്ഞില്ലേ, മോന് വെളിയിലാണ്, മോള് വിവാഹം കഴിച്ചു പോയി. അപ്പൊ ഒറ്റയ്ക്കുള്ളൊരു താമസമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ഇപ്പൊ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഒരു ഒരുപാട് മാറ്റമുണ്ട്. കാരണം നമുക്ക് ഈ എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ തന്നെ ചെയ്യാനും പിന്നെ ശാരീരികമായിട്ട് നല്ല സൗഖ്യം ഉണ്ടായതുകൊണ്ട് നല്ല നല്ലൊരു അനുഭവമാണ്. മറ്റേ മറ്റേതെന്ന് പറഞ്ഞാൽ ശാരീരിക സൗഖ്യം അധികം ഇല്ലാത്തത് കൊണ്ട് പിന്നെ അങ്ങ് ക്ഷീണവും തളർച്ചയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ അങ്ങ് മാറി. ഇപ്പൊ അതൊക്കെ അങ്ങ് മാറി എല്ലാത്തിനും നമുക്ക് നല്ലൊരു ശരീരത്തിനൊരു പിന്നെ ഒരു ഉണർവുണ്ടായത് കൊണ്ട് നമുക്കൊന്നിനും ഒരു വിഷമമായിട്ട് ഇപ്പൊ തോന്നുന്നില്ല. മറ്റേത് ഭയങ്കര പ്രയാസമായിരുന്നു തന്നെയൊക്കെ ആയതുകൊണ്ടുമൊക്കെ. ഇപ്പം ഭയങ്കര നല്ല നല്ല മാറ്റമാണ്, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ മാഡം, ആരോഗ്യ ആരോഗ്യപരമായ കാര്യങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു പറയുന്നുണ്ട്.
അങ്ങനെ നല്ല ആ
ഇനി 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 ആരോഗ്യപരമായിട്ട് മാഡത്തിന് ഉദ്ദേശിക്കുന്ന അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്ത ലക്ഷ്യം ഇത് ആരോഗ്യപരമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നെനിക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അറിയാവുന്ന എല്ലാ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് അവർക്ക് അവരെ ഈ ഒരു രീതിയിൽ കൊണ്ടുവരാനായിട്ട് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ട് അവരെയും കൊണ്ടുവരാനായിട്ട് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും എൻ്റെ ഈ മാറ്റങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ അവരോട് പറയും, ഇന്നതുപോലെ മെയിനായിട്ട് എക്സസൈസ് ചെയ്യുക, അത് തന്നെ ഉള്ളൂ. എക്സസൈസ് ചെയ്താൽ തന്നെ നമ്മുടെ അസുഖം എല്ലാം മാറും. അത് തന്നെ കണ്ടിന്യൂസ് ചെയ്യണം. പിന്നെ ആഹാരം നമ്മൾ ക്രമാതീതമായിട്ട് ആഹാരവും കഴിച്ച് എക്സസൈസും ചെയ്ത് മുന്നോട്ട് പോവാ പോയാൽ ഒരസുഖം ഉണ്ടാകത്തില്ലെന്ന് ഞാൻ പലരോടും പറയാറുമുണ്ട്. എൻ്റെ ഈ മാറ്റം കണ്ടിട്ട് പലരും എന്നോട് ചോദിച്ചു, എന്നാ പറ്റി പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം എന്നൊക്കെ.
ഈ മാറ്റം എന്ന് പറഞ്ഞാൽ പുറത്ത് പാർട്ടിക്ക് എവിടെയെങ്കിലും പോണ പോണ സമയത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആളുകൾ പെട്ടെന്ന് കാണുമ്പോൾ എന്തെങ്കിലും മാറ്റം പറയാറുണ്ടോ?
ആ മാറ്റമുണ്ട്, മാറ്റമുണ്ട്, വ്യത്യാസം എന്നോട് ചോദിച്ചു. എന്നോട് ചോദിച്ചു, എന്നാ പറ്റി വയറൊക്കെ അങ്ങ് ഇപ്പൊ നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല വെയിറ്റ് പിന്നെ വണ്ണം നല്ലപോലെ ഒതുങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ എന്നോട് പലരും ചോദിച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിന്റെ ഫംഗ്ഷന് പോയപ്പോൾ എന്നോട് ചോദിച്ചു, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതാണ് കാര്യം, അല്ലാതെ ഞാൻ മരുന്നൊന്നും എടുത്തിട്ടില്ല. അപ്പൊ മരുന്ന് മറ്റോ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ മരുന്നുകളൊന്നും കഴിച്ചിട്ടില്ല, ഇതാണ് ഇങ്ങനെ ഈ എക്സസൈസിനകത്ത് പിന്നെ കണ്ടിന്യൂ അത് ചെയ്യുന്നുണ്ട്.
മാഡം, കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം ഒരുപാട് ശാരീരിക മാറ്റങ്ങൾ മാഡം പറയുന്നുണ്ട്. ഇനി മാഡം ഉദ്ദേശിക്കുന്ന അടുത്ത ശാരീരികമായ ലക്ഷ്യം എന്താണ്?
അടുത്ത ശാരീരിക ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് കണ്ടിന്യൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ താല്പര്യം, എനിക്കിഷ്ടം. പിന്നെ എന്നിട്ട് എന്നെ എൻ്റെ എന്നോട് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്രയും വ്യത്യാസം വന്നതുകൊണ്ട് ശാരീരികമായിട്ട് പിന്നെ വയറൊക്കെ എൻ്റെ ഒതുങ്ങി, ശരീരം മൊത്തത്തിലൊന്ന് ഒതുങ്ങിയത് കൊണ്ട് ഓരോരുത്തർ കാണുമ്പോൾ ചോദിക്കും. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ മരുന്നുകളും വല്ലതും കഴിച്ചോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഇങ്ങനെ ഒരു എക്സസൈസിന് കയറി, ഇങ്ങനെ ആഹാരവും ക്രമീകരിച്ചു, എക്സസൈസിന് കയറിയതേ ഉള്ളൂ, അല്ലാതെ മരുന്നൊന്നും എടുത്തിട്ടില്ല എന്ന് അവരോടും പറഞ്ഞു. അപ്പൊ പലർക്കും എൻ്റെ മാറ്റങ്ങൾ കണ്ടപ്പം അങ്ങനെ എന്നോട് ചോദിച്ചു, ഞാൻ ഇക്കാര്യം പറയുകയും ചെയ്തു. അപ്പൊ അവര് അവരോട് ഞാൻ പറയും, ഇങ്ങനെ അസുഖം ഈ ചോദിച്ചവർക്ക് തന്നെ നല്ല അസുഖവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാ, നല്ല തടിയൊക്കെ ഉള്ളവരാ. അപ്പൊ ഞാൻ പറഞ്ഞു എക്സസൈസ് ചെയ്താൽ മാത്രം മതി, എക്സസൈസും ചെയ്ത് ഈ ആഹാരവും ക്രമീകരിച്ചാൽ മാത്രം മതി, നമ്മുടെ കംപ്ലീറ്റ് അസുഖവും മാറും. അപ്പൊ അത് മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുത്ത് അവരെ ഈ രീതിയിൽ കൊണ്ടുവരണമെന്ന് താല്പര്യമുണ്ട് സാറേ. ഞാൻ അവരോടെല്ലാം പറയുന്നുമുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഈ ഇങ്ങനൊരു അനുഭവം ഉണ്ടായത് കൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എൻ്റെ താല്പര്യം.
ഓക്കെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമപ്രായക്കാരോട് മിനിക്ക് എന്താണ് സംസാരിക്കാനുള്ളത്?
എല്ലാവരും സമപ്രായക്കാരെല്ലാം, കൊച്ചുകുട്ടികളായാലും വലിയ പ്രായമുള്ളവരായാലും എല്ലാം ഈ എക്സസൈസ് മെയിനായിട്ട് എക്സസൈസ് ചെയ്യുക, ആഹാരം ക്രമീകരിക്കുക, അവര് നല്ല രീതിയിൽ ഇത് നല്ല മാറ്റം ഉണ്ടാവും. കാരണം എൻ്റെ സ്വന്തം അനുഭവമാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, മറ്റുള്ളവരാളെ കണ്ടിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പൊ എൻ്റെ സ്വന്തം അനുഭവത്തിൽ എനിക്ക് വന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇത് എല്ലാവരും ഫോളോ ചെയ്യാൻ മാത്രമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കൊച്ചുകുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമുള്ളവരായാലും എല്ലാം. എനിക്കിപ്പോ അൻപത്തിമൂന്ന് വയസ്സായി. അപ്പൊ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇപ്പൊ ഒരുപാട് നല്ല വണ്ണമുണ്ട്. അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഈ എക്സസൈസും ചെയ്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോയാൽ ഏറ്റവും നല്ല ആരോഗ്യമായിട്ട് നമുക്ക് ദൈവം തരുന്ന ആയുസ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആരോഗ്യവതി ആരോഗ്യവാന്മാരായിട്ടും ഇരിക്കാം. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, ഇത് ചെയ്ത് മുന്നോട്ട് പോകാൻ.
ഓക്കെ മാഡം, ഓക്കെ മാഡം, മാഡത്തിന്റെ വിലപ്പെട്ട സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് വളരെ നന്ദി. Okay, thank you.
Thank you, thank you sir, thank you. Okay.